എല്ലാവർക്കും നമസ്കാരം. പ്ലസ്ടു തുല്യത സോഷ്യോളജിയിലെ ചിപ്കോ പ്രസ്ഥാനം എന്ന ഒരു പ്രധാന ഭാഗം ഡിസ്കസ് ചെയ്യുക ഇന്നത്തെ ക്ലാസ്സിൽ. ചിപ്കോ പ്രസ്ഥാനം പ്രധാനപ്പെട്ട ഒരു ചോദ്യ ചോദ്യ ഭാഗമാണ് ചിപ്കോ പ്രസ്ഥാനം. നോക്കാം. ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ്. ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. രാമചന്ദ്ര ഗുഹയുടെ അശാന്ത മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ഈ ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. നമുക്ക് അശാന്ത മരങ്ങൾ എന്ന രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ അവിടെ ആ പുസ്തകത്തിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, അശാന്ത മരങ്ങൾ. ആരുടെ പുസ്തകമാണ്? രാമചന്ദ്ര ഗുഹയുടെ. ഒരാളുടെ പേരാണ്, ഒരു വ്യക്തിയുടെ പേരാണ് രാമചന്ദ്ര ഗുഹ എന്നുള്ളത്. അപ്പോൾ രാമചന്ദ്ര ഗുഹയുടെ അശാന്ത മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ലഭിക്കുന്നത് ഈ പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പോയിന്റ് പഠിച്ചു. നമ്മുടെ ടോപ്പിക് എന്താണ്? ചിപ്കോ പ്രസ്ഥാനമാണ്. പ്ലസ്ടു തുല്യത നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടക്കുന്ന പ്ലസ്ടു തുല്യത സോഷ്യോളജിയിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യോത്തരമാണ് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ളത്. പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ചിപ്കോ പ്രസ്ഥാനം. നോക്കാം. ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ്. ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ്. ഹിമാലയൻ താഴ്വര താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. പിന്നെ ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? രാമചന്ദ്ര ഗുഹയുടെ അശാന്ത മരങ്ങൾ. രാമചന്ദ്ര ഗുഹയുടെ അശാന്ത മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇങ്ങനെ മൂന്ന് പോയിന്റ് നമ്മൾ പഠിച്ചു. അപ്പോൾ അവിടെ അശാന്ത മരങ്ങൾ ആരുടെ പുസ്തകമാണെന്നുള്ള വേറെ ചോദ്യമായിട്ട് ചോദിക്കാം. രാമചന്ദ്ര ഗുഹ. അശാന്ത മരങ്ങൾ ആരുടെ പുസ്തകമാണ്? രാമചന്ദ്ര ഗുഹ എന്ന് എഴുതാൻ പറ്റും. തിരിച്ചും ചോദിക്കാം, രാമചന്ദ്ര ഗുഹയുടെ ഏത് പുസ്തകത്തിൽ നിന്നാണ് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ അശാന്ത മരങ്ങൾ. അവിടെ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ആ പേര്, ആ വ്യക്തിയുടെ പേര് രാമചന്ദ്ര ഗുഹ, ആ പുസ്തകത്തിൻ്റെ പേര് അശാന്ത മരങ്ങൾ. ഈ രാമചന്ദ്ര ഗുഹയുടെ അശാന്ത മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഗ്രാമവാസികൾ, ഈ ഹിമാലയൻ താഴ്വരയിലെ ഗ്രാമവാസികളായ സ്ത്രീകൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനങ്ങളാണ് ഈ തങ്ങളുടെ ഗ്രാമങ്ങൾക്കരികിലെയുള്ള വനത്തിലെ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മരങ്ങൾ കെട്ടിപ്പിടിച്ചെന്നുകൊണ്ട് അവർ ഈ ചെറുത്തുനിൽപ്പ് സമരം നടത്തിയതാണ്. ഈ മരം വെട്ടാൻ വരുമ്പോൾ ആ ഗ്രാമത്തിലെ സ്ത്രീകൾ, അവരാണ് ഇതിന് മുൻകൈ എടുത്തത്. സ്ത്രീകൾ, ഗ്രാമത്തിലെ സ്ത്രീകൾ വന വനങ്ങ വനത്തിലെ മരങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്ത് ഈ ചെറുത്തുനിൽപ്പ് നടത്തിയെന്നാണ് പറയുന്നത്.
ദരിദ്രരായ ജനങ്ങളുടെ ഉപജീവന ആവശ്യങ്ങളും മരം മുറിച്ച് വിറ്റ് വരുമാനമുണ്ടാക്കാനുള്ള ഗവൺമെൻറ് താല്പര്യവും തമ്മിലാണ് ഇവിടെ ഏറ്റുമുട്ടലുണ്ടായത്. ഇതാണ് പ്രശ്നം. ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? ഗവൺമെൻറ് മരം മുറിച്ച് വിറ്റ് വരുമാനമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ആ അതിനെയാണ് ഇവിടെ സ്ത്രീകൾ ചെറുത്ത് തോൽപ്പിച്ചത്. എങ്ങനെ ചെറുത്ത് തോൽപ്പിച്ചവർ? മരം കെട്ടിപ്പിടിച്ച്, മരം വെട്ടാൻ വരുമ്പോൾ മരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മരങ്ങൾ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് അവരെന്ത് ചെയ്തു? ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ സമരം നടത്തി. എവിടുത്തെ സ്ത്രീകളാണ്? ഹിമാലയൻ താഴ്വരയിലെ സ്ത്രീകൾ. ഈ പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. വനനശീകരണം മൂലം വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഈ പ്രസ്ഥാനം ചൂണ്ടിക്കാട്ടി. അവർ ഈ ചിപ്കോ പ്രസ്ഥാനം ചൂണ്ടിക്കാട്ടിയത് എന്താണ്? ഇങ്ങനെ മരം വെട്ടിക്കഴിഞ്ഞാൽ വനനശീകരണം മൂലം വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടാകുമെന്ന്, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ചിപ്കോ പ്രസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നു. പിന്നെ പഠിക്കും, പിന്നെ ഉള്ളൊരു പോയിന്റും കൂടിയേ ഉള്ളൂ. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഹിമാചൽ പ്രദേശിലെ അളകനന്ദ ഗ്രാമത്തിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് അളകനന്ദ ഗ്രാമം. ഹിമാചൽ പ്രദേശിലെ അളകനന്ദ ഗ്രാമത്തിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. പിന്നെ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് സുന്ദർലാൽ ബഹുഗുണയാണ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ആളാരാണ്? സുന്ദർലാൽ ബഹുഗുണ. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ പഠിക്കേണ്ടത്. ചിപ്കോ പ്രസ്ഥാനത്തെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ അഞ്ച് മാർക്കിന് ചിപ്കോ പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് കുറിപ്പ് എഴുതാൻ വേണ്ടി ചോദിക്കാം. അതല്ലെങ്കിൽ ഇതിലെ വേറെ വൺ വേർഡ് ക്വസ്റ്റ്യനായിട്ട് വേറെ വരുന്നുണ്ട്. പറഞ്ഞല്ലോ, രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിൻ്റെ പേര് അശാന്ത മരങ്ങൾ. അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാം, അശാന്ത മരങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? അപ്പോൾ രാമചന്ദ്ര ഗുഹ. പിന്നെ അല്ലെങ്കിൽ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച് ആരംഭിച്ച ഗ്രാമത്തിൻ്റെ പേര് ചോദിക്കാം, അളകനന്ദ. ഹിമാചൽ പ്രദേശിലെ അളകനന്ദ ഗ്രാമത്തിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. ഒന്നുകൂടെ റിവൈസ് ചെയ്യാം, എന്താണ് ചിപ്കോ പ്രസ്ഥാനം? വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ് ഇത്. ആദ്യം നമ്മൾ എഴുതേണ്ടത് ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ്. ചിപ്കോ പ്രസ്ഥാനം ഒരു പരിസ്ഥിതി പ്രശ്ന പ്രസ്ഥാനമാണ്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ഹിമാലയൻ താഴ്വരയിലെ കുന്നുകളിലാണ് ചിപ്കോ പ്രസ്ഥാനം രൂപം കൊണ്ടത്. ആ രണ്ട് പോയിന്റ് പഠിച്ചു. പിന്നെ രാമചന്ദ്ര ഗുഹയുടെ അശാന്തമരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് നമുക്ക് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ലഭിക്കുന്നത്. രാമചന്ദ്ര ഗുഹയുടെ ചിപ് അശാന്തമരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള നമുക്ക് സൂക്ഷ്മമായുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. പിന്നെ നമ്മൾ ഹിമാലയൻ താഴ്വരയിലെ ഗ്രാമവാസികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ എന്ത് ചെയ്തു? തങ്ങളുടെ ഗ്രാമങ്ങൾക്കരികിലെയുള്ള വനത്തിലെ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മരങ്ങൾ കെട്ടിപ്പിടിച്ചതുകൊണ്ട് സമരം നടത്തി. ഇതാണെന്ത്? ചിപ്കോ പ്രസ്ഥാനം. മരങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്ത്രീകൾ എന്ത് ചെയ്തു? ചെറുത്തുനിൽപ്പ് നടത്തി. ഇതാണ് ചിപ്കോ പ്രസ്ഥാനം. ഗവൺമെൻറ് എന്ത് ചെയ്യുന്നത്? വരുമാനമുണ്ടാക്കാൻ, മരം മുറിച്ച് വരുമാനമുണ്ടാക്കാനുള്ള ഗവൺമെൻറ് താല്പര്യ താല്പര്യത്തിനെതിരെയായിരുന്നു ഈ ഈ സമരം. മരം മുറിച്ച് മരം മുറിച്ച് വിറ്റ് വരുമാനമുണ്ടാക്കാനുള്ള ഗവൺമെൻറ് താല്പര്യത്തിനെതിരെയാണ് എന്ത് ഈ സമരം നടന്നത്. പിന്നെ പറഞ്ഞു, വനനശീകരണം മൂലം വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ചിപ്കോ പ്രസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നു. വനനശീകരണം മൂലം വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചിപ്കോ പ്രസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നു. ഹിമാചൽ പ്രദേശിലെ അളകനന്ദ ഗ്രാമത്തിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. ഹിമാചൽ പ്രദേശിലെ അളകനന്ദ ഗ്രാമത്തിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. പിന്നെ അതിൽ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, അതിന് മുന്നിൽ മുൻപന്തിയിൽ നിന്ന് നയിച്ച നേതാവിൻ്റെ പേര് പഠിക്കാനുണ്ട്, സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ. ഓക്കെ, ഇത്രയാണ് നമ്മൾ ചിപ്കോ പ്രസ്ഥാനത്തെ കുറിച്ചിട്ടുള്ള പഠിക്കേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യഭാഗമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. ഇത് ഒരിക്കലും പാഴാവില്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.